ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാർ കമ്പനികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, തുടക്കക്കാരായിട്ടുള്ള ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നവരത്ന കമ്പനിയായിട്ടുള്ള ഭാരത് ഇലക്ട്രോണിക്സ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരുടെ നോട്ടിഫിക്കേഷനിൽ ഏകദേശം 517ഓളം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് കേരളത്തിലും ഒഴിവുകളുണ്ട്. ഏകദേശം സൗത്ത് റീജിയണിലായിട്ട് 131ഓളം ഒഴിവുകൾ, അതിൽ കേരളം പെടുന്നുണ്ട്. അപ്പോൾ കേരളത്തിലുള്ളവർക്കും കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, ഭാരത് ഇലക്ട്രോണിക്സിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ബെല്ലിലാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നവരത്ന കമ്പനിയാണ്. ഇതിലേക്ക് ടെമ്പററി ബേസിലാണ് ആദ്യം നിയമിക്കുന്നത്. 28/2/2024-നാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിലേക്ക് ഓരോ സോൺ വൈസ് ആണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. പോസ്റ്റ് ട്രെയിനി എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സെൻട്രൽ സോണിൽ 68 വേക്കൻസികളും, ഈസ്റ്റ് സോണിൽ 86 വേക്കൻസികൾ, വെസ്റ്റ് സോണിൽ 139, നോർത്തിലാണെങ്കിൽ 78, നോർത്ത് ഈസ്റ്റിലാണെങ്കിൽ 15, സൗത്ത് ആണെങ്കിൽ 131 വേക്കൻസികളാണ് ടോട്ടലുള്ളത്. അതുപോലെ ജനറൽ 210, OBC 139, EWS 52, SC 77, ST 39. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണോ ആ കാറ്റഗറി സംബന്ധമായിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം നോക്കുക. അതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടാണോ ആ വിഭാഗത്തിൽപ്പെട്ടത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. തുടക്കക്കാരായിട്ടുള്ള 0 ഇയർ എക്സ്പീരിയൻസ്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്ക് നല്ല കമ്പനിയിൽ തുടക്കം നിങ്ങളുടെ ജോലി ടെമ്പററി ബേസിലാണെങ്കിൽ നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല രീതിയിലുള്ള ശമ്പളത്തിലേക്ക് നയിക്കുന്നതാണ്. ഇതിലേക്ക് വേണ്ട അപ്പർ ഏജ് ലിമിറ്റ്, നിങ്ങൾക്ക് BE അല്ലെങ്കിൽ BTech ആണ് യോഗ്യതയെങ്കിൽ നിങ്ങൾക്ക് 28 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. ഇനി ഹയർ ക്വാളിഫിക്കേഷനായി ME MTech ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30 വയസ്സ് വരെ ഏജ് ലിമിറ്റ്. ഇത് ജനറൽ വിഭാഗത്തിൻ്റെ കേസിലാണ്. SC ST അതുപോലെ OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന അതേ ഏജ് ഇളവായിരിക്കും. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവ് ലഭിക്കും. അപ്പോൾ 28 എന്നുള്ളത് SC ST ആണെങ്കിൽ 33 എന്നുള്ളതും അതുപോലെ OBC ആണെങ്കിൽ 31 അങ്ങനെയായിരിക്കും വരിക. അതുപോലെ ME MTech ആണെങ്കിൽ SC STക്ക് 35ഉം OBCക്ക് 33ഉം വയസ്സ് വരെയും ഏജ് ലിമിറ്റ് ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ BE BTech ME MTech ഉണ്ടായിരിക്കുക. അതിൽ പറഞ്ഞിരിക്കുന്ന ബ്രാഞ്ചുകളിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി നോക്കുകയാണെങ്കിൽ electronics, electronics and communication, electronics and telecommunication, telecommunication, communication, mechanical, electrical, electrical and electronics, computer science, computer science and engineering, information science, Information Technology എന്നിവയിൽ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിലൊരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ഭാരത് ഇലക്ട്രോണിക്സിൻ്റെ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മൊത്തം മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ 55% മൊത്തം അഗ്രിഗേറ്റ് ഓൾ സെമസ്റ്ററിൽ മാർക്ക് മൊത്തത്തിൽ വേണം OBCക്കും അതുപോലെ ജനറൽ EWS mark. ഇനി SC ST PWD candidates ആണെങ്കിൽ അവർക്ക് ജസ്റ്റ് പാസ് കാസ് മാത്രം മതി. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക നിങ്ങൾ അപ്ലൈ ചെയ്യുന്നവർ. നമ്മൾ ഏജിൻ്റെ കാര്യത്തിലേക്ക് മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, അതിൽ ഏജ് റിലാക്സേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കോൺട്രാക്റ്റ് പീരീഡ് ഉണ്ടായിരിക്കും, 2 വർഷത്തേക്കായിരിക്കും കോൺട്രാക്റ്റ് പീരീഡ് ഉണ്ടായിരിക്കുക. അത് മാക്സിമം ചിലപ്പോൾ അത് ഒന്നുകൂടി ഒരു വർഷം കൂടി കൂട്ടി 3 വർഷത്തേക്കാകാനും സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം അല്ലെങ്കിൽ റെമ്യൂണറേഷൻ അല്ലെങ്കിൽ സ്റ്റൈപ്പൻഡ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് 30,000 രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ലഭിക്കുക. സെക്കൻഡ് ഇയർ നിങ്ങൾക്ക് 35,000 രൂപയും അതിന് തേർഡ് ഇയർ നിങ്ങൾക്ക് ലഭിക്കുന്നത് 40,000 രൂപയായിരിക്കും നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ലഭിക്കും. മറ്റുള്ള കമ്പനികളിലൊക്കെ പെട്ടെന്ന് നല്ല നല്ല ശമ്പളം തന്നെ ജോലി നേടാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒരു ഗൂഗിൾ ഫോമാണ് അവർ തന്നിരിക്കുന്നത്. ആ ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഈ PDF download ചെയ്ത് അതിൽ നിന്ന് ലഭിക്കും, അല്ലെങ്കിൽ താഴെ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള ലിങ്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 13/3/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതിന് നിങ്ങൾക്ക് 150 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കാം. എന്നാൽ SC ST കാൻഡിഡേറ്റ്സിനൊന്നും ആപ്ലിക്കേഷൻ, PWD കാൻഡിഡേറ്റ്സിനൊന്നും application fees അടയ്ക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ എത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.